ഗസയിൽ ഇസ്രയേലിന്റെ കരയാക്രമണവും വ്യോമാക്രമണവും തുടരുകയാണ്. ആക്രമണത്തിൽ ഇന്ന് മാത്രം 33 പേർ കൊല്ലപ്പെട്ടു. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രയേൽ താൽക്കാലിക പാത തുറന്നു. അതേസമയം ഗസയിലെ ആശുപത്രികളിലേക്ക് ഇന്ധനമെത്തിക്കാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ നീക്കം ഇസ്രയേൽ തടഞ്ഞു.
ഗസയിൽ കര ആക്രമണം ശക്തിപ്പെടുത്തുകയാണ് ഇസ്രായേൽ. 150 രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. നെഗേവ് മരുഭൂമി പ്രദേശത്തെ അൽ സിർ ഗ്രാമത്തിലെ 40 വീടുകൾ ഇസ്രായേൽ തകർത്തു. പലയിടത്തും സൈന്യവും പ്രദേശവാസികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. പ്രതിഷേധിച്ചവർക്ക് നേരെ ഇസ്രായേൽ സൈന്യം പുക ബോംബുകൾ എറിഞ്ഞു. അതിനിടെ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുന്നവർക്കായി ഇസ്രായേൽ താൽക്കാലിക പാത തുറന്നു. സല അൽ ദിൻ തെരുവിലൂടെയുള്ള പാത 48 മണിക്കൂർ നേരത്തേക്കാണ് തുറന്നത്. അൽ റാഷിദ് തീരദേശ പാതയിലൂടെയുള്ള തിക്കിത്തിരക്കിയുള്ള യാത്ര കടുത്ത വിമർശനത്തിനിടയാക്കിയതിനെ തുടർന്നാണ് പുതിയ പാത തുറന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കാനെത്തിയ ബ്രിട്ടീഷ് എംപിമാരെ ഇസ്രായേൽ തടഞ്ഞതും കടുത്ത വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ഗസയിലെ ആശുപത്രികളിലെ ജനറേറ്ററുകൾക്കാവശ്യമായ ഇന്ധനം എത്തിക്കാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ നീക്കം ഇസ്രായേൽ തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ആരോഗ്യ സേവനങ്ങൾ പൂർണ്ണമായും നിശ്ചലമാകാൻ ഇതിടയാക്കുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani Jordan സന്ദർശനം നടത്തുകയാണ്. സന്ദർശനം സൈനിക സഹകരണം ഉറപ്പാക്കാനാണെന്നാണ് റിപ്പോർട്ടുകൾ. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.